എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇവിടെ ഈ വീ- ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് പഞ്ചലോഹത്തിന്റെ വളകളാണ്. എന്നാൽ നമുക്ക് ഇന്ന് പഞ്ചലോഹത്തിന്റെ മോതിരങ്ങൾ നോക്കാം. അത് നമ്മുടെ ലേഡീസിനുണ്ട് ജെൻസിനുണ്ട്, രണ്ടും മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് സ്റ്റോൺ ഉള്ളതുകൊണ്ട് സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട് അത് ഇന്നത്തെ വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും സഹകരിക്കുക. നമ്മുടെ ഈ ചെറിയൊരു ചാനൽ വലിയൊരു വിജയമാവാനായിട്ട് ഇതുപോലത്തെ പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്നതനുസരിച്ച് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മളിതിൽ കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ബോക്സിലെ ആദ്യത്തെ ഇത് കേട്ടോ. പഞ്ചലോഹത്തിൻ്റെ സ്റ്റോൺ വെച്ചതാണ്, സിമ്പിളായി സ്റ്റോൺ വെച്ചതാണ്. ലേഡീസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, ജെൻസും കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഗ്രീന്, ബ്ലാക്ക്, റൂബി, അങ്ങനെ റൂബി വൈറ്റ്, മറ്റേ ഇത് എല്ലാം കളറുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സെപ്പറേറ്റ് ഫോട്ടോസ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അതിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. വിളിച്ചാലും കിട്ടും, മെസ്സേജ് ചെയ്താലും റിപ്ലൈ തരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റോൺ ഇല്ലാത്ത ഐറ്റം നോക്കാം, കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് ജെൻസിൻ്റെ മോതിരമുണ്ട്, ശരിക്കും സ്വർണ്ണത്തിലുള്ള പോലെ. ഇത് പഞ്ചലോഹത്തെ മോതിരമാണ്, സാധാ ഗോൾഡ് പ്ലേറ്റഡ് അല്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോൺ ഇല്ലാത്ത പഞ്ചലോഹത്തിന് നോക്കാം. പിന്നെ മറ്റേ ജെൻസിൻ്റെ പറഞ്ഞില്ലേ ക്യാപ്സൂൾ ടൈപ്പ് ഒക്കെ സ്വർണ്ണത്തിലുള്ളത് പോലത്തെ, അത് നമുക്ക് നോക്കാം പഞ്ചലോഹത്തിലുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ കല്ലില്ലാത്ത പഞ്ചലോഹത്തിൻ്റെ മോതിരങ്ങൾ. ഇതിൽ പത്ത് പതിനഞ്ച് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒപ്പം നിങ്ങളുടെ സൈസും കൂടി പറയണം കേട്ടോ. സൈസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സൈസും കൂടി പറയണം. അപ്പോൾ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോതിരത്തിൻ്റെ ഡയാമീറ്റർ ഒന്ന് സെൻറ്റിമീറ്ററിലൊന്ന് സ്കെയിൽ വെച്ച് അളന്നിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇത് ഇടുമ്പോൾ ഏകദേശം കറക്റ്റായിരിക്കും. പഞ്ചലോഹമാണ്, കളറ് പോവില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഒന്നുകൂടി കളറ് വേണമെങ്കിൽ നമ്മുടെ ഭസ്മം വെച്ചിട്ടൊന്ന് പോളിഷ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നുകൂടി നമുക്ക് അതിൻ്റെ ബ്രൈറ്റ്നെസ് കിട്ടും. ഇത് കളർ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കുള്ള പക്ക ഗോൾഡ് കളറല്ല. നമ്മൾ ഗോൾഡ് യൂസ് ornaments യൂസ് ചെയ്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ കളറ് പോയിട്ടുള്ളൊരു പഴയ ടൈപ്പ് ഓർണമെൻ്റ് ആവില്ലേ, അതിൻ്റെ ഒരു കളറാണ് വരിക, മഞ്ഞ കളറല്ല. പിന്നെ പ്രത്യേകം വീഡിയോയിൽ പറയണത്, നമ്മൾ വാട്സാപ്പ് അയക്കുന്നവർക്ക് കളറിൽ ഡൗട്ടുണ്ട്, അത് കാരണം ഇപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതൊക്കെയാണ് സ്റ്റോൺ ഇല്ലാത്ത ഡിസൈൻസ് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത് ക്യാപ്സ്യൂൾ ടൈപ്പ് പോവാം. സ്വർണ്ണത്തിലുള്ളത് പോലത്തെ മോഡലുകളുണ്ട്, അതിലേക്ക് പോവാം. ജെൻസിന് പറഞ്ഞ മോഡൽസ് ഗണപതി സ്റ്റോൺ വെച്ചുകൊണ്ട് ക്യാപ്സ്യൂൾ ടൈപ്പ് ഉണ്ട്, ടി വി ടൈപ്പ് പ്ലെയിൻ ആയിട്ടുള്ളുണ്ട്. അതൊക്കെയാണ് ഞാൻ ജെൻസിന് പറഞ്ഞ സാധനങ്ങളുണ്ടോ. ഇത് പഞ്ചലോഹമാണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. അപ്പോൾ ഇതിൻ്റെ സൈസ് വേണ്ടവർ സെൻറ്റിമീറ്റർ ഡയാമീറ്റർ സെൻറ്റിമീറ്ററിലായിട്ട് എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പറ്റാത്ത പാകമില്ലാത്ത അളവ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇത് വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ വേറെ മോഡൽസ് ഉണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്ത് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് സെപ്പറേറ്റ് അയച്ചു തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാനൽ കൂടുതൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇതുപോലത്തെ പുതിയ പുതിയ കണ്ടൻസ്, അതായത് നമ്മുടെ റോൾഡ് ഗോൾഡ് വരുന്ന അപ് ടു ഡേറ്റ് ആയ മാർക്കറ്റിലെ കണ്ടൻസ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നതാണ്. ആവശ്യപ്പെട്ടവർ നമ്മൾ വാട്സാപ്പ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസിങ്ങും എല്ലാം പറഞ്ഞുതരാം. വീഡിയോസിൽ പ്രൈസിംഗ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ നമ്മുടെ ഈ ചെറിയൊരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.